ഹലോ, ഹായ്, എന്തുണ്ട് വിശേഷം എല്ലാവർക്കും? ഞാൻ സുഖമായിരിക്കണു, മക്കൾ സുഖമായിരിക്കണു. വെറുതെ ഒന്ന് വന്നതാണ്. പിന്നെ എല്ലായിടത്തേക്കും മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? എല്ലാവരും വീഡിയോസൊക്കെ കാണാറുണ്ടോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. പിന്നെന്താ, പ്രത്യേകിച്ച് ഒന്നും പറയാനൊന്നുമില്ല. വെറുതെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പിന്നെ എന്റെ ഫോണിന്റെ പ്രശ്നങ്ങളൊക്കെ കുറേയൊക്കെ മാറി വരുന്നുണ്ട്. എന്റെ പ്രശ്നങ്ങളൊക്കെ ഞാൻ പറഞ്ഞ വീഡിയോസ് ഇട്ടിരുന്നല്ലോ, അപ്പം കുറേയൊക്കെ മാറി വരുന്നുണ്ട്. വ്യൂസൊക്കെ ഒരുപാടൊന്നും ഇല്ലെങ്കിലും ആയി വരുന്നുണ്ട്. ആദ്യത്തെക്കാട്ടൊരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരുടെയും ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. പിന്നെ എന്റെ ഷോർട്ടിന് ഉണ്ടാവുന്ന പോലെ തന്നെയുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ലോങ് വീഡിയോയ്ക്കും വേണം. പിന്നെന്താ, എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ കമൻറ്റായിട്ടൊക്കെ ഇടൂ കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും മഴ, തണുപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും അല്ലേ? എന്തായാലും എന്റെ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye, tata.